കേരളം കത്തിയുരുകുകയാണ്. കൊടുംചൂട് മേയ് പകുതി വരെ തുടരാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച പാലക്കാട്ട് താപനില നാൽപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നേക്കാം. ശനിയാഴ്ച ഇവിടെ രേഖപ്പെടുത്തിയത് നാൽപ്പത്തിയൊന്ന് ദശാംശം എട്ട് ഡിഗ്രിയാണ്. ഉഷ്ണതരംഗ മുന്നറിയിപ്പുള്ള കൊല്ലം ജില്ലയിലെ പുനലൂരും തൃശൂരും നാൽപ്പത്തിയൊന്ന് ഡിഗ്രി വരെ എത്തിയേക്കാം. സംസ്ഥാനത്ത് വേനൽ മഴയിൽ അറുപത്തിരണ്ട് ശതമാനം കുറവുണ്ടായതായാണ് കണക്കുകൾ. ഇത് എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ചിട്ടുണ്ട്. മാർച്ച് മുതൽ ഏപ്രിൽ ഇരുപത്തെട്ട് വരെയുള്ള കണക്കാണിത്. നൂറ്റി എഴുപത്തെട്ട് ദശാംശം ഒന്ന് മില്ലിമീറ്റർ മഴ ലഭിക്കേണ്ടിടത്ത് നൂറ്റി അമ്പത് ദശാംശം മൂന്ന് മില്ലിമീറ്ററാണ് കിട്ടിയത്. കോട്ടയത്ത് മാത്രമാണ് ശരാശരി മഴ ലഭിച്ചത്. ഏറ്റവും കുറവ് മലപ്പുറത്താണ്. തൊണ്ണൂറ്റിയെട്ട് ശതമാനമാണ് ഇവിടെ കുറവ്. കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിൽ തൊണ്ണൂറ് ശതമാനം മഴ ലഭിച്ചില്ല. പാലക്കാട്, തൃശൂർ, കൊല്ലം ജില്ലകളിൽ സൂര്യാഘാത മുന്നറിയിപ്പുണ്ട്. സൂര്യപ്രകാശം നേരിട്ടേൽക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. സൂര്യാഘാതം മരണത്തിന് കാരണമായേക്കാം. അങ്കണവാടികളിലെ പ്രീ സ്കൂൾ പ്രവർത്തനം ഒരാഴ്ചത്തേക്ക് നിർത്തിവെക്കാൻ വനിതാ ശിശുവികസന വകുപ്പിന്റെ തീരുമാനമുണ്ടായിട്ടുണ്ട്. ഉഷ്ണതരംഗത്തിന്റെ പശ്ചാത്തലത്തിൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ സുരക്ഷാ മുന്നറിയിപ്പിനെ തുടർന്നാണിത്. മറ്റ് പ്രവർത്തനങ്ങൾ തുടരും. കുട്ടികൾക്കുള്ള സപ്ലിമെന്ററി ന്യൂട്രീഷൻ വീടുകളിലെത്തിക്കാനാണ് തീരുമാനം.